അമ്മേ വാ അമ്മേ, ഇരിക്കെ. അമ്മ ഇരിക്കെ. അമ്മയ്ക്കെന്താ കുടിക്കാൻ വേണ്ടേ? അമ്മ ഇവിടെ ഇല്ല.
ഇപ്പൊ ഒന്നും വേണ്ട, മോളിവിടെ ഇരിക്കെ.
അമ്മ എന്താ വല്ലാതെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നിങ്ങൾ രണ്ടുപേരും കൂടി എന്തൊക്കെയാ മോളെ ചെയ്തു കൂട്ടുന്നേ? നീ വീട്ടിലേക്ക് വരുന്നില്ലേ?
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ.
അതല്ല മുകുന്ദ, കുട്ടികൾക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയാ തിരുത്തേണ്ടത് നമ്മളല്ലേ. ഇപ്പൊ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത അവസ്ഥയാ.
ആരുടെ കയ്യിലാണ് നിൽക്കാത്തത്? എന്റെ മകൾ ഞാൻ പറയുന്ന അനുസരിച്ച് എന്റെ കൂടെ തന്നെയുണ്ട്. നിങ്ങളുടെ മകന്റെ കാര്യം പറയാ.
മോളെ, നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും അല്ല കാര്യങ്ങൾ. ഇപ്രാവശ്യം സനീഷ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നേ. അവൻ വസുധയെ കല്യാണം കഴിക്കാൻ തയ്യാറായി നിൽക്കുക.
നല്ല കാര്യം, അത് തന്നെയായിരുന്നല്ലോ വേണ്ടിയിരുന്നത്. ഇനിയെങ്കിലും നന്നായി ജീവിക്കട്ടെ.
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? രചിതയല്ലേ സനീഷിന്റെ ഭാര്യ?
നിങ്ങളെന്തായി പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കുറച്ചു ദിവസം മുമ്പ് വരെ വസുധയെ സനീഷ് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് നിങ്ങളുണ്ടാക്കിയ വിപ്ലവമൊന്നും ഞാൻ മറന്നിട്ടില്ല. എന്നിട്ട് ഇത്ര പെട്ടെന്ന് നിങ്ങളങ്ങ് മാറിയോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാ. വസുധ വന്നു കയറിയ വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറുമല്ലോ എന്ന് ഞാൻ കരുതി. കാരണം ഇവൾക്കറിയാം, ഉഫ്, എത്ര കിട്ടിയാലും മതിവരാത്ത രണ്ട് പെമ്മക്കളാ എനിക്കുള്ളത്. രണ്ടെന്നല്ല, മൂന്നെന്ന് തന്നെ പറയണം. എല്ലാ പ്രശ്നങ്ങളും തീരുമെങ്കിൽ അതങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് അന്നത്തെ ദുഷ്ടബുദ്ധിക്ക് ഞാൻ ആലോചിച്ചു പോയി.
പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി, ഇഷ്ടമില്ലാത്തത് എത്ര ചേർത്ത് വെച്ചാലും അത് ചേരില്ല. പിന്നെ എന്തിനാ വെറുതെ?
ഇതൊക്കെ എന്തിനാ ഇവിടെ വന്ന് പറഞ്ഞതെന്നാ എനിക്ക് മനസ്സിലാകാത്തത്.
അല്ല, രചിതയുടെ വിവാഹം നടത്താൻ പോവാണെന്ന് അറിഞ്ഞിട്ട് വന്നതാ ഞാൻ.
അതിന്നല്ലല്ലോ വരേണ്ടത്, കല്യാണത്തിന്റെ അന്നല്ലേ.
ആ വിവാഹത്തിന്റെ ആവശ്യം എന്താ? എന്റെ മോളെ, നീ വീട്ടിലേക്ക് വരാൻ നോക്ക്. ഇവരുടെയൊക്കെ ഇടയിൽ കിടന്ന് നിന്റെ ജീവിതം നശിപ്പിക്കണ്ട. നിനക്കൊന്ന് ചിന്തിച്ചൂടെ? ഇത് നിന്റെ ജീവിതമല്ലേ? എന്തിനാ ഇനിയൊരു പരീക്ഷണം?
നിങ്ങൾ പോയി നിങ്ങളുടെ മകനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. എന്റെ മകളുടെ കാര്യം നോക്കാൻ ഇവിടെ ഞങ്ങളുണ്ട്. അല്ലെങ്കിൽ തന്നെ നിങ്ങളെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ഇനിയിപ്പോ മകന്റെ ആദ്യ ഭാര്യ തന്നെ വരാൻ പോവല്ലേ വീട്ടിലേക്ക്.
എന്റെ പൊന്നുമോളെ, അങ്ങനെ ഒരു വിവാഹമൊന്നും നടക്കാൻ പോകുന്നില്ല. വസുധ ഒരു വിധത്തിലും അതിനൊന്നും സമ്മതിക്കില്ല. ഇതിനെല്ലാം പ്രതിവിധി നീ അവിടെ വരിക എന്നുള്ളതാ.
എന്റെ മകളെ ഇനി ഒരു പരീക്ഷണത്തിന് ഞാൻ അങ്ങോട്ട് വിടുന്നില്ല. വളരെ ബുദ്ധിമുട്ടിയാ അവളെ ഈ വിവാഹത്തിന് സമ്മതിപ്പിച്ചത് തന്നെ. നിങ്ങളുടെ മകന്റെ കപട സ്നേഹത്തിന്റെ കഥ പറഞ്ഞ് ഇനി ഇങ്ങോട്ട് വരരുത്. എന്തൊക്കെ സംഭവിച്ചാലും എന്റെ മകളെ ഞാൻ തിരിച്ചയക്കില്ല. നിങ്ങൾ പോവാൻ നോക്ക്.
അമ്മ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ അച്ഛാ.
ആവശ്യത്തിന് പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി മതി. ആ ജാനകിയമ്മ പോവാൻ നോക്ക്. ഒരു വിവാഹം നടക്കാൻ പോകുന്ന വീടല്ലേ, ഞങ്ങൾക്കൊരായിരം ജോലികളുണ്ട്. ആ ചെല. ഉം
അങ്കിളിനെന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചോ?
വിവാഹത്തിന്റെ കാര്യമാണെങ്കിൽ അതിലെന്താ ഇത്ര ആലോചിക്കാൻ? ഞാൻ വിവാഹിതയാണെന്ന കാര്യം ഒരു പുതിയ അറിവൊന്നുമല്ലല്ലോ.
നീ വിവാഹിതയാണ് എന്നല്ല, വിവാഹിതയായിരുന്നു എന്നാണ് പറയേണ്ടത്. ബാക്കി നിന്റെ ജീവിതത്തിലെ കാര്യങ്ങളൊന്നും നമ്മളിവിടെ വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല.
ഇപ്പോ ഞാനും നിന്റെ അമ്മയും ചേർന്ന് തീരുമാനിച്ച കാര്യമാണ് നിങ്ങളുടെ വിവാഹം. ഇനിയെങ്കിലും നടത്തണമെന്നുണ്ട്.
ഇനിയിപ്പോ അതൊന്നും വേണ്ട അങ്കിൾ.
അതെന്താ? എൻ്റെ മോള് ഒരു രണ്ടാം കെട്ടുകാരി പോയത് ഒരു കുറച്ചിലായി നീ കണക്കാക്കുന്നുണ്ടോ?
അങ്കിൾ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചിട്ട് പോലുമില്ല.
പിന്നെന്താ പ്രശ്നം? അല്ല, നിനക്ക് ഇനിയും സനീഷിനോട് പോയി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിലും ഇത് തന്നെയാണ് പോംവഴി. നിനക്ക് ഒരു വിവാഹം നടക്കുന്നു അറിഞ്ഞാൽ മാത്രമേ ഇനി നിന്റെ ഭർത്താവിന് എന്തെങ്കിലും മാറ്റമുണ്ടാകൂ. നിനക്ക് എന്തെങ്കിലും വിലയുണ്ടെന്ന് അവനും തോന്നണ്ടേ? നിനക്ക് അവൻ്റെ കൂടെ ജീവിക്കണമെന്ന് മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ നീ മറ്റൊരു ജീവിതത്തിലേക്ക് പോകാണെന്ന് അവന് തോന്നണം. എങ്കിൽ മാത്രമേ അവൻ നിനക്ക് വേണ്ടി വരികയോ നിന്നോട് മാപ്പ് പറഞ്ഞ് കൊണ്ടുപോവുകയോ ചെയ്യുകയുള്ളൂ. എന്താ ദീപുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ആ,
ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവില്ലല്ലോ.
തൽക്കാലം നിന്റെ ജീവിതം നിനക്കിഷ്ടപ്പെട്ടതുപോലെ ജീവിക്കാം. അല്ല, നീ എൻ്റെ മകളാണെന്ന് കരുതി എൻ്റെ സൗകര്യത്തിന് ജീവിക്കണമെന്ന് പറയാനുള്ള അവകാശമൊന്നും എനിക്കില്ല. അങ്ങനെ ഒരു രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ടാണല്ലോ ദീപുവുമായി വിവാഹം പറഞ്ഞു വെച്ചിട്ടും നീ സനീഷിന്റെ ഭാര്യയായത്. ആ, മറ്റു വിഷയങ്ങളെന്ന പോലെ സ്വന്തം മകളുടെ കാര്യത്തിലും ഒരു പിന്തിരിപ്പൻ ചിന്താഗതിയുള്ള അച്ഛനല്ല ഞാൻ. ഇവളുടെ സംശയം ഇനിയും മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. നീ തന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക് ദീപു. സനീഷിന് ഇവളെ വേണമെങ്കിൽ മാത്രം ഇവൾ അവൻ്റെ കൂടെ ജീവിച്ചാൽ മതി. അല്ലാതെ എനിക്ക് എൻ്റെ മകൾ അവൻ്റെ കൂടെ പോയി ജീവിക്കണമെന്ന് യാതൊരാഗ്രഹവുമില്ല.
അങ്കിള് പറയുന്നത് ശരിയാ. അയാൾക്ക് തന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ നാടകം കളിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാതെ എങ്ങനെയെങ്കിലും ശല്യം ഒഴിഞ്ഞു പോകട്ടെ എന്ന് കരുതി നിൽക്കുന്ന ഒരാളാണെങ്കിൽ അവിടെ നമ്മൾ എന്ത് നാടകം കളിച്ചിട്ടും ഒരു കാര്യവുമില്ല.
ആ, തീരുമാനം നിന്റേതാണ്. സമാധാനത്തോടെ ഇനിയുള്ള കാലമെങ്കിലും ജീവിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നീ ദീപുവിൻ്റെ കൂടെ ജീവിച്ചാൽ മതി.
എനിക്ക് മറ്റൊരു വിവാഹം ആലോചിക്കുന്നുണ്ടെന്നറിഞ്ഞാ തീർച്ചയായിട്ടും സനീഷേട്ടൻ വരും. അതിലെനിക്കൊരു സംശയവുമില്ല.
ആ, അത് ഉറപ്പാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം.
അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേർക്കും മറ്റു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അല്ല, ദീപുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എനിക്കോ? എനിക്കെന്ത് ബുദ്ധിമുട്ട്?
ആ
ഞാൻ കാരണം ഈ പ്രശ്നം തീർന്ന് രജിതയ്ക്ക് അവൾ ആഗ്രഹിച്ചതുപോലൊരു ജീവിതം കിട്ടുമെങ്കിൽ ഇങ്ങനെ ഒരു നാടകം കളിക്കാൻ ഞാൻ തയ്യാറാ.
ആ എങ്കിൽ പിന്നെ ഇനി ഒന്നും ആലോചിക്കണ്ട, ബാക്കി കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് നിന്നാൽ മാത്രം മതി.
എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലേ എത്രയും വേഗം ചെയ്യണം. എന്റെ അമ്മായി തള്ളയും ഭർത്താവും വന്നാ പിന്നെ ഒന്നും നടക്കില്ല.
അത് ശരിയാ. അവള് സംഭവിച്ചത് മുഴുവൻ സഹദേവേട്ടനോട് വെള്ളം തൊടാതെ പറഞ്ഞു കൊടുക്കും. അങ്ങേര് അടിച്ചു ചേച്ചിയുടെ കരണം പുകയ്ക്കുകയും ചെയ്യും.
അതൊന്നും വേണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനമാക്കാം.
സച്ചുവിനെ എത്രയും വേഗം കൊണ്ടുവരാൻ നോക്ക്. അവള് ഫോണിന് വേണ്ടി ബഹളം വെക്കുന്നുണ്ട്.
നാളെ എങ്കിൽ നാളെ അവൾ സ്വമനസാലെ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരാൻ സമ്മതം മൂളിയ ആ നിമിഷം ഞാൻ കുഞ്ഞിനെ കൊണ്ടുവരും.
അതങ്ങനെ പെട്ടെന്ന് നടക്കൂന്ന് കരുതണ്ട. പെണ്ണിന്റെ മനസ്സ് ഏട്ടൻ അറിയില്ല. താലിയുടെ ബലമുണ്ടെങ്കിൽ മാത്രമേ എല്ലാ തെറ്റുകളും അവള് പൊറുക്കോളൂ.
നമുക്കൊരു കാര്യം ചെയ്താലോ? നാളെ അമ്പലത്തിൽ പോയൊരു താലികെട്ട് നടത്തിയാലോ? എന്നിട്ട് കൊച്ചിനെയും കൂടി കൊണ്ടുവന്നാ അവളൊരക്ഷരം പറയാതെ നല്ലൊരു ഭാര്യയായി ജീവിക്കുമെന്നുള്ളത് ഉറപ്പാ.
പക്ഷേ അവളതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അമ്പലത്തിൽ എത്തിക്കുന്ന കാര്യമൊക്കെ ഞങ്ങൾ ഏറ്റു. ബാക്കി ഏട്ടൻ നോക്കുമെങ്കിൽ
പക്ഷേ അവളതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവിടെ സച്ചു വരുമെന്ന് പറഞ്ഞാ മതി. കൊച്ചിനെ വേണമെങ്കിൽ പറയുന്നത് അനുസരിക്കണമെന്ന് പറഞ്ഞാ പോരെ.
എന്തോ അവളുടെ കാര്യമായതുകൊണ്ട് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. ചില സമയത്ത് അവള് പിശാച് ബാധിച്ച പോലെയാ. ഇപ്പൊ തന്നെ ഞാൻ അവളോട് അധിക ഉപദ്രവത്തിന് പോകാത്തോണ്ടാ അവള് നിശബ്ദമായിട്ടിരിക്കുന്നേ.
അവള് മറ്റെന്തോ പ്ലാൻ ചെയ്യാന്ന് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ അവള് രഹസ്യമായി ഗിരിയെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവും.
അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ചാൻസ് ഉണ്ടാക്കി തരാം ഞങ്ങള്. അവരുടെ പ്ലാൻ നടക്കുന്നതിന് മുമ്പ് നമ്മുടെ പ്ലാൻ നടക്കണം. ഏട്ടൻ എന്തേ ആലോചിക്കുന്നേ?
ഇതൊക്കെ നടക്കുമെന്ന് ആലോചിച്ചതാ.
സച്ചൂട്ടൻ വീട്ടിലെത്തിന്ന് മാത്രം പറഞ്ഞാ മതി, ബാക്കിയെല്ലാം നടക്കും.
പക്ഷേ അവളെ ഒന്ന് അമ്പലത്തിലെത്തിക്കണ്ടേ? അതിനിപ്പോ ആരാ എത്തിക്കുക? നമുക്ക് അമ്മയെ കൊണ്ട് പറയിച്ചാലോ?
പക്ഷെ അമ്മ പറയുന്ന എനിക്ക് തോന്നുന്നില്ല. അമ്മ ഇപ്പൊ വല്ലാതെ നല്ല നടപ്പില്ല.
ഏട്ടാ, അത് നമുക്ക് എന്തെങ്കിലും സൂത്രം പ്രയോഗിച്ച് പറയിപ്പിക്കാം.
എന്ത് സൂത്രം?
വസുധ ഏടത്തിയെ പറഞ്ഞു വിടാൻ പോവുകയാണെന്ന് പറഞ്ഞ് അമ്മയെ വിളിപ്പിക്കാലോ.
എങ്ങോട്ട് പറഞ്ഞൂടാ?
തിരിച്ച് പറഞ്ഞു വിടാനാണെന്ന് പറഞ്ഞാലോ?
ഏയ്, അതൊന്നും അമ്മ വിശ്വസിക്കില്ല.
ഒരു കാര്യം ചെയ്യാം, Giri സച്ചൂട്ടനും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അമ്മയെ കൊണ്ട് വിളിപ്പിക്കാം.
ഗിരിയും സച്ചൂട്ടനും ഇല്ലാന്ന് അമ്മയ്ക്ക് മനസ്സിലാവില്ലേ?
അത് പിന്നെയല്ലേ, തൽക്കാലം അമ്മയോട് അവര് വന്നിട്ടുണ്ട് വസുധയെ കൊണ്ടുപോവാൻ എന്ന് പറഞ്ഞിട്ട് വിളിപ്പിക്കാം.
അതൊരു നല്ല ഐഡിയ ആണല്ലോ. ഏട്ടൻ അറിയാതെയാണ് പറഞ്ഞു വിടുന്നതെന്നും കൂടി വരുത്തി തീർക്കാം.
അതൊക്കെ നമുക്ക് ആലോചിച്ച് ചെയ്യാം, ആരും കൊളാക്കാതിരുന്നാ മതി.
ഏട്ടൻ എന്തു പറയുന്നു?
ഐഡിയ കൊള്ളാം, മോശമൊന്നുമല്ല. പക്ഷേ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ നടന്നു കിട്ടിയാൽ മതി.
ഉറപ്പായി നടന്ന് കിട്ടും ഏട്ടാ.
എങ്കിൽ പിന്നെ ആ ദിവസം കുറിച്ചേക്കാം അല്ലേ?
എന്ത് ദിവസത്തെ കാര്യാ പറയുന്നേ?
വേറെ ഏത് ദിവസം? കുട്ടികളുടെ കല്യാണ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ദിവസം തന്നെ.
അത് നന്നായി, ഞാനതങ്ങ് പറയാൻ വരുമായിരുന്നു. ഇനിയും വെറുതെ നീട്ടിക്കൊണ്ടു പോണ്ടല്ലോ. എത്രയും പെട്ടെന്നൊരു ജോത്സ്യനെ കണ്ട് ഒരു നല്ല മുഹൂർത്തം കുറിപ്പിക്കണം.
ആ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയാം.
ഇപ്പൊ തന്നെ ഒരുപാട് വൈകി, ഇനിയും കാത്തു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
ദേ, നിങ്ങൾ ഇനിയും വൈകിപ്പിക്കരുത്. അമ്മാവന്റെ വീട്ടിലൊക്കെ നേരത്തെ തന്നെ പോയി പറയേണ്ടതാ. അവരുടെ വിവാഹത്തിന് മുമ്പ് ഈ വിവാഹം നടക്കണം.
അമ്മ, നമ്മളിത് സനീഷേട്ടനെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാ. ആ കാര്യം മറക്കരുത്.
ആ, അത് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാണല്ലോ. അല്ല, നിനക്കെന്താ മോളെ എന്നൊരു വിശ്വാസമില്ലാത്തതുപോലെ? എപ്പോഴും അവൻ തന്നെ ജയിച്ചു നിന്നാ മതിയോ?
നമ്മളിതിന് അത്ര പബ്ലിസിറ്റി ഒന്നും കൊടുക്കണ്ടെന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. ബന്ധുക്കളോടൊക്കെ പോയി പറഞ്ഞ് അവസാനം ഇതൊരു നാടകം മാത്രമായിരുന്നു എന്നറിയുമ്പോ നമ്മൾ അവരെ അപമാനിച്ചതായിട്ട് അവർക്ക് തോന്നില്ലേ?
ശരി അങ്കിൾ, എന്തിനാ നമ്മൾ വെറുതെ? ഇതിപ്പോ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ, അമ്മാവനോടൊന്നും പറയണ്ട.
അതങ്ങനെയല്ല മോനെ, അറിയാതെ അതീവ രഹസ്യമായ വിവാഹം നടത്തിയാൽ എങ്ങനെ ആളുകൾ അറിയും? വിവാഹം നടക്കാൻ പോകാനുള്ള കാര്യം ആളുകൾ അറിഞ്ഞാൽ മാത്രമേ അത് സനീഷിന് മുമ്പിലെത്തുകയുള്ളൂ. അപ്പോഴേ നമ്മുടെ നാടകത്തിന് ഉദ്ദേശിച്ച ഫലമുണ്ടാവും.
ഓ, അത്ര പബ്ലിസിറ്റി കൊടുക്കണമെന്നൊന്നും എനിക്കില്ല. സനീഷേട്ടനും ഫാമിലി മാത്രം അറിഞ്ഞാൽ മതിയല്ലോ. അവരെ നമുക്ക് തന്നെ അറിയിക്കാവുന്നതല്ലേ ഉള്ളൂ.
അതൊക്കെ അച്ഛൻ ആലോചിച്ച് ചെയ്തോളാം. അതേക്കുറിച്ച് നീ ഇത്ര ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഒരു വിവാഹമാകുമ്പോ എത്ര ലളിതമായി നടത്താമെന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ ആളും ബഹളമൊക്കെ ഉണ്ടാവും.
അതല്ല അങ്കിൾ, Rachitha പറഞ്ഞത് തന്നെയാ എൻ്റെ അഭിപ്രായം. സനീഷ് അറിയണമെന്ന് മാത്രമല്ലേ നമുക്ക് വേണ്ടൂ. അതിന് ഒരുപാട് വഴികളുണ്ടല്ലോ. വിവാഹം വലിയ ബഹളവും ആർഭാടവും ഇല്ലാതെ നടത്തുന്നതായിരിക്കും ബെറ്റർ. കാരണം വിവാഹ സമയത്ത് അങ്ങനെ സനീഷ് കയറി വന്നാ എന്തായാലും വിവാഹം മുടങ്ങും. പിന്നെ എന്തിനാ ഇത്തരം ഒരുക്കങ്ങളും ആളുകളൊക്കെ?
ആ നഷ്ടം ഞാനങ്ങ് സഹിച്ചു. എന്തായാലും കുറച്ച് ആളുകളെങ്കിലും വേണം. അവൻ വന്നാലും ഇല്ലെങ്കിലും എന്റെ മോളുടെ ചടങ്ങാവുമ്പോ ഒരു കുറവുണ്ടാവാൻ പാടില്ല. ആ.
അച്ഛനെ വിഷമിപ്പിച്ചപ്പോ രണ്ടുപേർക്കും സമാധാനമായല്ലോ അല്ലേ?
അച്ഛൻ ഞങ്ങളല്ലേ അമ്മ വിഷമിപ്പിക്കുന്നത്? വേറെ ഒരു നാടകത്തിന് എന്തിനാ ഇത്രയും ഒരുക്കങ്ങള്?
നാടകമാണെന്ന് തൽക്കാലം നമുക്ക് മാത്രമല്ലേ അറിയൂ, മറ്റാർക്കും അതറിയില്ലല്ലോ. അപ്പോ അവര് കാണുമ്പോ മുകുന്ദൻ മേനോന്റെ ഒരേ ഒരു മകളുടെ വിവാഹമല്ലേ? അങ്ങനെ വരുമ്പോ അച്ഛന് കുറച്ച് ഒരുക്കങ്ങളൊക്കെ വേണോന്ന് തോന്നിയതിൽ എന്താ തെറ്റ്?
ഇതൊരു വിവാഹ വീടാണെന്നെങ്കിലും ആളുകൾക്ക് തോന്നണ്ടേ?
അതല്ല അമ്മായി, നമ്മളിത് തൽക്കാലത്തേക്ക് ഒരു അറേഞ്ച്മെന്റ് അല്ലേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
നിങ്ങൾക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല അച്ഛന്റെ വിഷമം.
അതല്ല അമ്മായി, ഞാൻ പറഞ്ഞു വന്നത്.
മതി മതി, അധികം പറയാൻ നിൽക്കാതെ കഴിച്ചിട്ടെണീറ്റ് പോവാൻ നോക്ക്.
സനീഷിന്റെ ഈ തന്ത്രം വിജയം കാണുമോ?
ഞായറാഴ്ച എന്റെ വിവാഹമോ?
ഈ നടത്താൻ പോകുന്ന വിവാഹമാമാങ്കത്തിന്റെ അനന്തരഫലം എന്താകും?
അവള് കുഞ്ഞുങ്ങൾ പോലും ഇല്ലാതെ എതിർപ്പില്ലാതെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കരുതിയിരുന്നോ Giri അന്വേഷിച്ചു വരുമെന്ന് അവൾക്കുറപ്പുണ്ട്.
എത്ര കൂട്ടിയാലും തെറ്റിപ്പോകുന്ന ഒരു മനക്കണക്ക് പോലെ ജീവിത ബന്ധങ്ങൾ താളം തെറ്റിപ്പോവുകയാണോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.